നമസ്കാരം, Divine Thoughts Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ ആചാരപ്രകാരം എല്ലാ വീടുകളിലും നിലവിളക്ക് കൊളുത്തുമ്പോൾ കിണ്ടിയിൽ വെള്ളം വയ്ക്കുന്ന പതിവുണ്ട്. ഇത് ചിലർ തെറ്റായി രീതിയിലും ചെയ്യാറുണ്ട്. അറിഞ്ഞോ അറിയാതെയൊക്കെ ചെറിയ ചെറിയ തെറ്റുകളിലൂടെ ഇത് ദോഷങ്ങൾ വിളിച്ചു വരുത്താറുണ്ട്. അപ്പോൾ കിണ്ടിയിൽ വെള്ളം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സാധാരണ വീടുകളിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ ഒരു കിണ്ടിയിലാണ് ജലം വെക്കുന്നത്. പൂജ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ ഒന്നിൽ കൂടുതൽ കിണ്ടി ഉപയോഗിക്കാറുണ്ട്. താന്ത്രിക പൂജകൾ ചെയ്യുമ്പോൾ രണ്ട് കിണ്ടിയും മാന്ത്രിക പൂജകൾ ചെയ്യുമ്പോൾ മൂന്ന് കിണ്ടിയും ഉപയോഗിക്കുന്നു. എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു സംശയമാണ് കിണ്ടിയുടെ വാല് ഏത് ദിശയിലേക്കാണ് വെക്കേണ്ടതെന്ന്. കിണ്ടിയുടെ വാല് എപ്പോഴും കിഴക്ക് ദിശയിലേക്കാണ് വേണം വരേണ്ടത്. അതായത് നിലവിളക്ക് കൊളുത്തുവാനായിട്ട് കിഴക്കോട്ട് ദർശനമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ വലത് കൈ വരുന്ന വശത്ത്, ആ വശത്ത് കിഴക്കോട്ട് കിണ്ടിയുടെ വാൽ വരുന്ന വിധത്തിൽ വേണം കിണ്ടി വയ്ക്കാൻ. കിണ്ടി ഒരിക്കലും നിലത്ത് വയ്ക്കരുത്. വിളക്കിനൊപ്പം ആ ഒരു തളികയിലോ അല്ലെങ്കിൽ പീഠത്തിലോ ഇനി ഒന്നുമല്ലെങ്കിൽ ഒരു തൂശനിലയിലോ കിണ്ടി വയ്ക്കാവുന്നതാണ്. തുളസി ഈ കിണ്ടിയിലെ ജലത്തിൽ തുളസിയിലയോ അല്ലെങ്കിൽ വെളുത്ത പുഷ്പങ്ങളോ ഇടുന്നത് ഉത്തമമാണ്. ഈ ഗംഗാജലത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ കിണ്ടിയിലെ ജലം. അതുകൊണ്ട് അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു പവിത്രമായ രീതിയിൽ തന്നെയാണ് കാണുന്നത്. കിണ്ടിയുടെ വാൽ ഭാഗത്ത് ഒരിക്കലും പൂക്കൾ വയ്ക്കാൻ പാടില്ല, അതെപ്പോഴും തുറന്ന് തന്നെ ഇരിക്കണം. അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തി ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് നാമം ജപിച്ചതിനു ശേഷം കിണ്ടിയിലെ ജലം സേവിക്കുന്നത് വളരെ ഉത്തമമാണ്. അതായത് നമ്മളിപ്പോൾ അമ്പലത്തിലൊക്കെ തീർത്ഥം സേവിക്കുന്നത് പോലെ തന്നെയാണ് കിണ്ടിയിലെ ആ ഒരു ശുദ്ധമായ ജലത്തിൽ തുളസിയുടെയും അതുപോലെ തന്നെ പുഷ്പങ്ങളുടെ എല്ലാം ആ ഒരു ഗുണങ്ങളും എല്ലാമുള്ള ആ ഒരു ജലം കുറച്ച് സേവിക്കുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കിണ്ടിയിലെ ജലം ഒരിക്കലും സിങ്കിലോ മുറ്റത്തോ അല്ലെങ്കിൽ ചവിട്ടി നടക്കുന്നിടത്തോ ഒഴിക്കാൻ പാടില്ല. തുളസിത്തറയിലോ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ഒഴിക്കാവുന്നതാണ്. ഇനി പലർക്കുമുള്ളൊരു സംശയമാണ് കിണ്ടിയിൽ വെള്ളം വയ്ക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണോ എന്നുള്ളത്. ഒരിക്കലും നിലവിളക്ക് കൊളുത്തുമ്പോൾ കിണ്ടിയിൽ വെക്കണമെന്ന് നിർബന്ധമില്ല. ആവശ്യമുള്ള അതല്ലെങ്കിൽ ആ ഒരു ഐശ്വര്യത്തിൻ്റെ ആ ഒരു ഭാഗമായിട്ട് എല്ലാവരും തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കിണ്ടിയിൽ വെള്ളം വെച്ചില്ല എന്ന് കരുതി ഒരു ദോഷവുമില്ല. ഇനി ഇല്ല കാശ് ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളവർ ഇനിയിപ്പോൾ കിണ്ടിയിൽ വെള്ളം വെക്കുന്നത് ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്, ഐശ്വര്യമുള്ളൊരു കാര്യമാണ് എന്ന് വിചാരിച്ച് ഇല്ലാത്ത കാശ് ഉണ്ടാക്കി കിണ്ടി വാങ്ങിച്ച് അതിൽ ജലം വെക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.